Hey guys, welcome back to our channel Aliyanzzz and Naathooonz. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഇന്ന് അജിഷേട്ടന്റെ കല്യാണമാണ് കേട്ടോ. അജിഷേട്ടൻ എന്ന് പറയുന്നത് എന്റെ ബ്രദറിന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. അപ്പോൾ ഇന്ന് അജിഷേട്ടന്റെ കല്യാണമാണ് കേട്ടോ. ഒരു ആഴ്ച മുൻപായിരുന്നു താലികെട്ടും കാര്യങ്ങളൊക്കെ. ഇന്ന് റിസപ്ഷനാണ് കേട്ടോ. അപ്പോൾ നേരത്തെ കണ്ടില്ലേ, ഞങ്ങൾ ആൾക്കാർ വളരെ കുറവായതുകൊണ്ട് വളരെ ലാവിഷായിട്ട് ഫ്രീ ആയിട്ട് ഇരുന്നിട്ടാണ് പോകുന്നത്. അപ്പോൾ കല്യാണത്തിന് ചെന്നപ്പോൾ ഏട്ടന്റെ ഫ്രണ്ടിന്റെ കല്യാണമായിരുന്നു എങ്കിൽ കൂടി ഞങ്ങളുടെ വീട്ടുകാരായിരുന്നു ഏറ്റവും കൂടുതൽ. അതിന്റെ സംഭവം എന്താണെന്ന് എനിക്കിതുവരെ മനസ്സിലായില്ല. ഞങ്ങളവിടെ ചെന്നപ്പോൾ ഫുള്ള് ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കണ്ടോ, മേമ, മിന്നു, പിന്നെ ധന്യമ്മായി, അങ്ങനെ കുറേ ഫുൾ നമ്മുടെ ഫാമിലി മാത്രമായിട്ട് കാര്യമായിട്ട് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ തന്നെ ഊഹിക്കാമല്ലോ നമുക്ക് അജിഷേട്ടൻ എന്ന് പറയുന്നത് എത്ര ഇമ്പോർട്ടന്റ് ആണെന്ന്. അപ്പോൾ പിന്നെ ഞങ്ങളുടെ കുറച്ച് സ്ഥിരം കലാപരിപാടികളാണ്. വെറും ഷോ ഓഫ്. കുറച്ച് കെട്ടിയൊരുങ്ങി പോകുന്നതല്ലേ, കുറച്ച് സെൽഫി എടുക്കുന്നു, കുറച്ച് വീഡിയോസ് എടുക്കുന്നു. വീഡിയോ ആണെന്ന് അപ്പോഴാണ് കേട്ടോ മനസ്സിലായത്, ഫോട്ടോ എടുക്കുക എന്നാണ് കരുതിയിരുന്നത്. പിന്നെ നമ്മുടെ മെയിൻ ഉദ്ദേശം ഫുഡ് കഴിക്കാനാണ് കേട്ടോ പോയത്. ഈ രണ്ട് കുട്ടികളായ പിന്നെ നമുക്ക് തൊയിരം പോലെ ഫുഡ് കഴിക്കാനൊന്നും പറ്റാറില്ല, ആസ്വദിച്ച് കഴിക്കാനൊന്നും പറ്റാറില്ല. അപ്പോൾ ഏട്ടൻ കുട്ടിക്ക് ഐസ്ക്രീം കൊടുക്കുക എന്നുള്ള പേരിൽ ഏട്ടനാണ് കാര്യമായിട്ട് കഴിക്കുന്നത്. അപ്പോൾ ഉഷമേമ ഫുഡ് കഴിക്കാൻ മുന്നിൽ പോയി, ഞങ്ങൾ പിന്നിൽ കൂടെ പോന്നു. നമ്മുടെ താരം നിൽക്കുന്ന കണ്ടോ, അതിരുന്ന് തൊപ്പിയൊക്കെ എടുത്തിട്ട്, അതിരുവിന്റെ ഫസ്റ്റ് ഫംഗ്ഷനാണ് കേട്ടോ. തൊപ്പിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇറങ്ങി. ഫുഡ് സൂപ്പർ ഫുഡായിരുന്നു, നല്ല ഫുഡായിരുന്നു കേട്ടോ. പക്ഷെ ആസ്വദിച്ച് കഴിക്കാൻ പറ്റില്ല എന്നുള്ളൊരു സങ്കടം മാത്രമേ ഉള്ളൂ. ഫുഡ് എടുത്തത് മാത്രമേ ഓർമ്മയുള്ളൂ. അപ്പോഴേക്ക് ഒരാൾ ഇപ്പുറത്തുനിന്ന് കരയുന്നു, മറ്റേ അപ്പുറത്തുനിന്ന് കരയുന്നു. പിന്നെ അന്നെടുത്ത കുറച്ച് ഫോട്ടോസ് കേട്ടോ. അതാണ് ഫസ്റ്റ് കണ്ട ഫോട്ടോയാണ് കേട്ടോ ഫ്രണ്ട്സിന്റെ. അവര് നല്ല കട്ട ഫ്രണ്ട്സാണ്. കുറച്ച് പേരും കൂടി ഉണ്ട് കേട്ടോ, ഗോകുലേട്ടൻ, രേത്തേട്ടൻ, പിന്നെ ആരാ കുറച്ച് പേരും കൂടി ഉണ്ട്. എനിക്ക് പേരൊന്നും ഓർമ്മ കിട്ടുന്നില്ല. ഇത് അവരുടെ ഫാമിലി, രണ്ട് ഫാമിലി ആയിട്ട്. പിന്നെ ഇത് അന്ന് ഫാദേഴ്സ് ഡേ ആയിരുന്നു. അപ്പം ഞങ്ങൾ സർപ്രൈസ് ആയിട്ട് അവർക്ക് രണ്ട് ന്യൂ ഫാദറും ഒരു ഓൾഡ് ഫാദറും അവരെയും കൊണ്ടൊരു കേക്കൊക്കെ കട്ട് ചെയ്യിപ്പിച്ചു. അവരൊട്ടും എക്സ്പെക്ട് ചെയ്തില്ല കേട്ടോ. പെട്ടെന്ന് ഇതെന്തിനാ കേക്ക് എന്നൊക്കെ ആയിരുന്നു. അപ്പോഴാണ് പിന്നെയാണ് ഫാദേഴ്സ് ഡേ ആണെന്നൊക്കെ ഓർമ്മ വന്നത്. അപ്പം അങ്ങനെ കേക്കൊക്കെ മുറിച്ച് അളിയൻ അളിയന് കൊടുക്കുന്നു, അളിയൻ മറ്റേ അളിയന് കൊടുക്കുന്നു, രണ്ടുപേരും കൂടി അച്ഛന് കൊടുക്കുന്നു, എല്ലാവരും കൂടി തുമ്പിക്ക് കൊടുക്കുന്നു. അങ്ങനെ നല്ല അടിപൊളി ഒരു ദിവസമായിരുന്നു കേട്ടോ അന്ന്. അന്ന് രാവിലെ ആയിരുന്നു അതിരുവിന്റെ ചോറൂണ്. പക്ഷെ ഞങ്ങൾക്ക് അത്ര ടയേർഡൊന്നും